കൊളംബിയൻ ബ്രഹ്മ ഒരുപാട് ആൾ ചോദിച്ചു, നമ്മൾ ചീപ്പ് റേറ്റിൽ കുറച്ച്. ഇതാണ് ഫീമെയിൽ കേട്ടോ. ഈ ഫീമെയിലിന് ഏകദേശം അഞ്ച് മാസത്തേക്ക് എത്തിയിട്ടുള്ളൂ. പിന്നെ ഇത് പുറത്ത് വിട്ട് വളർത്തിയിരുന്ന ഇതാണ്. എൻ്റെ അടുത്ത് കൊണ്ടുപോയ കുഞ്ഞുങ്ങളാനായിരുന്നു, പക്ഷേ ഇത് പുറത്ത് വിട്ട് വളർത്തിയിരുന്ന. ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ കമന്റ് ബോക്സിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഫീമെയിൽ ഏകദേശം അഞ്ച് മാസത്തേക്ക് എത്തിയിട്ടുള്ളൂ ഫീമെയിലിന്. ഈ രണ്ട് ഫീമെയിൽ മെയിലാട്ടോ. മെയില് കുറച്ച് പ്രായമുണ്ട്, മറ്റേത് അഞ്ച് മാസമാണെങ്കിൽ അതിന്റെ കൂടെ മെയിലിട്ട് കൊടുത്തതാണ്. ആവശ്യക്കാർക്ക് ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം, മൂന്നും കൂടെ നമ്മൾ കൊടുക്കുള്ളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഭയങ്കര വെയിറ്റ് ആണ്. കാരണം അത്യാവശ്യം ഒരു എട്ടര മാസം പ്രായമുള്ള ഒരു മെയിലാണ്. ഇത് പുറത്തിട്ട് വളർത്തിയിട്ട് കണ്ടാ, ഇതാണ് മെയില്. കണ്ടില്ലോ, മെയില് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇനാണ്. ഈ രണ്ട് ഇതാ ഫീമെയിൽ രണ്ടെണ്ണം അത് കണ്ടുകൊള്ളാ. കാരണം ഇത് എന്താണെന്നറിയോ, ഇത് ഇത് കൊണ്ടുപോയിട്ട് അവര് ശരിക്കും നോക്കാത്ത പ്രശ്നം കൊണ്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇതിന് വിൽക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ കുറഞ്ഞ റേറ്റിലാണ് സാധനങ്ങൾ കൊടുക്കണം കേട്ടോ. മെയിലിന് കുറച്ച് വയസ്സ് പ്രായമുണ്ട് കേട്ടോ. ഇത് ഏകദേശം അഞ്ച് മാസത്തേക്ക് എത്തിയിട്ടുള്ളൂ. അപ്പോ ഇതിനെ പ്രത്യേകം എന്താ ഈ മണ്ണിലൊക്കെ ഇട്ടിട്ട് കാൽമത്തെ ബൂട്ടൊക്കെ കുറെ പോയിട്ടുണ്ട്. അതൊക്കെ ഇനി നമ്മൾ നെറ്റുകൂട്ടിൽ ഇട്ടാലേ ശരിക്ക് വരുള്ളൂ കേട്ടോ. കാരണം ഇത് നമ്മൾ കൊടുക്കുന്ന ടൈമിൽ നല്ല കണ്ടോളി ആ പോണത് സാധനം. ഓക്കെ, കൂല ഇവിടെ കൂവൽ ഇങ്ങനെ ഇട്ടാ, കാരണം സൗണ്ട് ഉണ്ടാവൂല, കൂടുതൽ സൗണ്ട് ഉണ്ടാവൂല. അങ്ങനെ ഇതിലാണ് വന്നിട്ടുള്ളത്. അത് ഭയങ്കര ഇണക്കുള്ളൊരു ഇനാണ്. കാരണം ഒരു ഒമ്പത് മാസം പ്രായം ഉണ്ടാവും, ഒരു എട്ടോ ഒമ്പതോ മാസം പ്രായമുള്ള ഒരു സാധനമാണ് ഈ മെയിൽ. കണ്ടോളി, ഉയരം വരുന്നുണ്ട്. കാരണം ഒരു ഉയരമുള്ള ഒരു സാധനമാണ് കണ്ട. ഭയങ്കര ഭയങ്കര ഭാരമാണ്. പക്ഷെ പുറത്ത് വിട്ടിട്ട് നിങ്ങൾ കൂട്ടിൽ നെറ്റ് കൂട്ടിലല്ല ഇട്ടിരുന്നത്. കണ്ടാ ഊന്ന സൗണ്ട്. കാരണം എന്നെ വിടുന്ന പറഞ്ഞത് ആയിട്ടുള്ള സാധനമാണ്. ആ ആ കൂവല് അത്ര അങ്ങനത്തെ സൗണ്ടിലാണ് കൂവുക. ഇവരാണ് സാധനങ്ങൾ കേട്ടാ. കാരണം കാൽമത്തെ തൂവലുകൾ കുറെ പോയിട്ടുണ്ട്. ഹൈറ്റുള്ള സാധനം തന്നെയാണ്. പക്ഷെ നമ്മള് ഇതെന്താ പറയാ, ഇവിടെ വന്ന് ഇത് ആളുകൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം കൊണ്ടുപോയാൽ മതി കേട്ടോ. കാരണം നമ്മളിത് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കുക, കാരണം വീഡിയോയിൽ കാണുന്ന മാതിരിയാവില്ല. ഇത് നമ്മൾ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുക. നമ്പർ കമന്റ് ബോക്സിലുണ്ട്, ആവശ്യമുള്ളവർക്ക് കുറഞ്ഞ റേറ്റിലുണ്ട്. അത് നമ്മളിത് ഇങ്ങനെ ഇങ്ങോട്ട് കൊടുന്നിട്ട സാധനം. ഇത് എൻ്റെ അടുത്ത് നിന്ന് ഇതേപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളെ ഞാൻ ഇതേ പ്രായത്തിന് തന്നെ ഈ ഒരു വീഡിയോ ഈ ഒരു സൈഡിൽ നിന്ന് എടുത്തതുണ്ടായിരുന്നു ഈ ഒരു കുഞ്ഞുങ്ങളെ. ഇപ്പൊ അവർ കൊണ്ടുപോയിട്ട് പുറത്തിട്ട് വളർത്തിയിട്ട് ഇങ്ങനെ ആക്കിയതാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല സാധനം തന്നെയാണ്. ഇത് കൊണ്ടുപോയി വളർത്തിയെടുക്കാൻ പറ്റുന്നവർക്ക് നല്ലൊരു സാധനമായിട്ടാണ് പറ്റും. ഇതിന്റെ മുമ്പത്തെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന് ഈ ഈ ഫീമെയിലിന്റെ മുമ്പത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരാം. മേലെ നമ്മൾ ഇട്ട് കൊടുത്തത് രണ്ട് പിട വന്നുകൊണ്ട് മേലിന് ഇട്ട് കൊടുത്താണ്. ഓക്കെ കേട്ടോ. ഒന്ന് കൂയിക്ക, ഒന്ന് കൂയിക്ക. എന്നെ വിടുന്നാ പറഞ്ഞത്, എന്നെ വിട്. അതെ, ഏ ഒന്നും കൂടെ.